തലസ്ഥാനത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങി കാണാതായ ജോയിക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. N D R F team, scuba team, റോബോട്ടുകൾ എന്നിവർ ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്. ഇന്നലെ രാത്രി വൈകി നിർത്തിയ തെരച്ചിൽ സുരക്ഷാ പരിഗണന പരിഗണിച്ച് രാവിലത്തേക്ക് മാറ്റുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, രാവിലെ മുതലുള്ള നടപടികളൊന്ന് വിശദീകരിക്കാം.
ലിബീഷ്, ഇന്ന് രാവിലെ ആറ് മുപ്പതോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. ഇന്ന് എൻ ഡി ആർ എഫ് സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി വൈകിയാണ് എൻ ഡി ആർ എഫ് സംഘം എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രാവിലെ തന്നെ ഫയർഫോഴ്സിന്റെ സ്ക്യൂബ ഡൈവേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഈ പ്ലാറ്റ്ഫോം മൂന്നിലെ മാൻഹോളിൽ പരിശോധന തുടർന്നുവെങ്കിലും റോബോട്ട് അടക്കം കൊണ്ടുവന്നാണ് ഈ ശുചീകരണ പ്രവർത്തനം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വേസ്റ്റ് നീക്കം ചെയ്യാനുള്ള നടപടികളുണ്ടായത്. അതിനുശേഷം ഇന്നലെ രാത്രി തന്നെ അർദ്ധരാത്രിയോടെ സുരക്ഷയുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഈ തെരച്ചിൽ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് വെളുപ്പിലെ മൂന്ന് മണി മുതൽ അങ്ങോട്ട് നിരവധി ട്രെയിനുകൾ പോകാനുള്ളത് കൊണ്ട് തന്നെ ഈ ശുചീകരണ പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് രാവിലെ ആറ് മുപ്പതോടെ തന്നെ ഇന്നലെ ഈ തൊഴിലാളി ജോയിയെ കാണാതായ സ്ഥലത്ത് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സും അതോടൊപ്പം N D R സംഘ N D R F സംഘവും തെരച്ചിൽ നടത്തി. പിന്നീടാണ് ഏകദേശം എട്ടരയോട് കൂടിയാണ് ഈ പ്ലാറ്റ്ഫോം മൂന്നിൽ ഉള്ള ഈ മാൻഹോളിലേക്ക് സ്ക്യൂബ ഡൈവേഴ്സ് ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. രണ്ടുപേരെ ഇറക്കി ഈ അകത്തുള്ള മാലിന്യം നീക്കം ചെയ്തുകൊണ്ടാണ് ഇത് തെരച്ചിൽ നടത്തുന്നത്. ഏതായാലും മാലിന്യം കുന്നുകൂടി കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ. അത്രത്തോളം മാലിന്യമുള്ളത് കൊണ്ട് തന്നെ ഈ കാണാതായ ജോയി ഇതുവഴി ഒഴുകിയെത്താനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് പറയുന്നത്. എന്നാലും ആ ഒരു തിരച്ചിൽ നിർത്താതെ തുടരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഏതെങ്കിലും ഒരു കാരണത്താൽ ഇവിടേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നലെ രാത്രി വൈകി തന്നെ രാത്രി പന്ത്രണ്ട് മണി വരെ ഓളം തന്നെ ഈ തിരക്ക് ഈ ഒരു തിരച്ചിൽ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ പോലും കണ്ടെത്താനുള്ള ഒരു തുമ്പ് ലഭിച്ചിരുന്നില്ല. ഇന്ന് രാവിലെ മുതൽ ഈ തെരച്ചിൽ ഇതേപോലെ തുടരുകയാണ്. ഇപ്പോൾ രണ്ടാം നാളാണ് ഒരാളെ കാണാതായിട്ട്. സാധാരണഗതിയിൽ വലിയ ഒഴുക്കുള്ള ഭാഗമല്ല ഈ ഓടയുടെ ഈ ഭാഗത്തുള്ളിൽ തന്നെ, അതായത് ഈ ആമയിഴഞ്ചാൻ തോട് ഈ റെയിൽവേ ട്രാക്കിന്റെ അടിയിലൂടെ പോകുന്ന ഈ ഓവിലേക്ക് കയറുന്ന ഭാഗത്ത് പോലും ഈ കമ്പി അഴികൾ ഉള്ളത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇങ്ങോട്ട് ഒരു മനുഷ്യൻ പൂർണ്ണമായും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാലും ഈ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഈ തൊഴിലാളിയെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അവിടെ നിന്ന് മാലിന്യം നീക്കാനുള്ള ശ്രമമാണ് പ്രധാനമായും നടക്കുന്നത്. ഏതായാലും അതോടൊപ്പം തന്നെ ഈ വേസ്റ്റ് നീക്കാനായി റോബോട്ടുകളെ എത്തിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ തന്നെ ആ ഒരു ശ്രമവും നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഇത് പ്രത്യേകിച്ചും ഒരു വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും വേസ്റ്റുകൾ നീക്കുന്ന ഒരു തന്ത്രപ്പാടിലാണ്. അത്രയും ബുദ്ധിമുട്ടാണ്. വളരെ കൂമ്പാരമാണ് ഇവിടെ കൂടിക്കിടക്കുന്നത്. ട്രെയിനുകൾ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടാതെ തന്നെയാണ് പ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷയെ കൂടി നോക്കി പരിഗണിച്ചിട്ടാണ് ഇപ്പോൾ ഈ വേസ്റ്റ് നീക്കം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. ലിബീഷ്,
അതായത് വിഷ്ണു, പൂർണ്ണമായും ഇപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് കേന്ദ്രീകരിച്ച് തന്നെയാണോ ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നത്? മറ്റു ഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ടോ?
ലവിഷ്, പൂർണ്ണമായും ഈ റെയിൽവേ ട്രാക്കിനിടയിൽ, അതായത് ഈ പ്ലാറ്റ്ഫോം മൂന്ന് നാലിനിടയിലുള്ള റെയിൽവേ ട്രാക്കിനിടയിലാണ് ഇപ്പോൾ സ്ക്യൂബ ഡൈവേഴ്സ് ഇറങ്ങി പരിശോധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പ്ലാറ്റ്ഫോം ഒന്നിന് അപ്പുറത്തേക്ക് ഈ ഓടയുടെ തുടക്കഭാഗം, അതായത് ഈ തൊഴിലാളിയെ കാണാതായ സ്ഥലം, ആ സ്ഥലത്ത് കൂടി പരിശോധനയുണ്ട്. അതിൽ നിന്നും ടണലിനുള്ളിലേക്ക് കടന്നുള്ള പരിശോധനയും നടന്നു വരികയാണ്. ഈ രണ്ടും ഒരേ സമയത്ത് നടക്കുന്ന ഒരു തെരച്ചിലാണ്. ഈ രണ്ട് ഭാഗത്തായിട്ട് അതിനിടയിലായിരിക്കാം ഈ ഇയാളെ പെട്ടുപോയിരിക്കുന്നത് എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു ആ ഒരു നിഗമനത്തിന്റെ പുറത്താണ് ഈ പരിശോധന നടക്കുന്നത്. ഇപ്പോൾ സ്ക്യൂബ ഡൈവേഴ്സ് ഈ തുരങ്കത്തിനകത്തേക്ക് മാൻഹോളിലേക്ക് ഇറങ്ങുന്നുണ്ട്. അതിനുള്ളിലേക്ക് ഈ ഓവ് കയറുന്ന സ്ഥലത്ത് ഈ ഓട വലിയൊരു ഭാഗമായാണ് ഈ തുരങ്കം തുടങ്ങുന്നത്. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ അത് ചുരുങ്ങി വരുന്ന ഒരു പ്രദേശമായി മാറുന്നുണ്ട്. എന്നാലും ഒരാൾ എളുപ്പത്തിൽ ഒഴുകിയെത്താനുള്ള സാധ്യത വളരെ കുറവ് എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ എന്നാലും ഏതെങ്കിലും തരത്തിൽ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് അത് പരിശോധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥരും പ്രവർത്തകരും ഒക്കെ തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എൻ ഡി ആർ എഫ് സംഘമുണ്ട്, അതോടൊപ്പം സ്ക്യൂബ ഡൈവേഴ്സ് ഉണ്ട്, ഫയർ ആൻഡ് റെസ്ക്യൂ ടീമാണ്. അതിന് പുറമെ തന്നെ റോബോട്ടുകളെയും എത്തിച്ച്, ജെൻ റോബോട്ടിക്സിൻ്റെ റോബോട്ടുകളെയും എത്തിച്ച് ഇവിടെ വേസ്റ്റ് നീക്കം ചെയ്ത് ആളെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനെ ഏകോപിപ്പിക്കാനും നേതൃത്വത്തിനുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടറുണ്ട് ഇവിടെ. അതോടൊപ്പം മേയർ ആര്യ രാജേന്ദ്രനും ഈ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. ഏതായാലും ഈ സ്ഥലത്ത് റെയിൽവേ ട്രാക്ക് പരിസരത്തൊക്കെ എല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. പക്ഷേ ഈ നിമിഷം വരെയും ഈ കാണാതായ ജോയിയെക്കുറിച്ച് ഒരു വിവരം ലഭിച്ചിട്ടില്ല, ഒരു തുമ്പും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമായി കാണുന്നത്. ഏതായാലും കുറേ നേരം കൊണ്ട് തന്നെ ഇന്നലെ ഉച്ചയോട് മുതൽ തന്നെ ഈ ആളെ കാണാതായപ്പോൾ മുതൽ തന്നെ തിരച്ചിൽ വലിയ വ്യാപകമായി നടക്കുന്നുണ്ട്. അർദ്ധരാത്രി വൈകിയും തിരച്ചിൽ നടത്തിയിട്ടും ഒന്നും ചെയ്യാനായി സാധിച്ചില്ല. ഏതായാലും ഇന്ന് രാവിലെ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ആളെ കണ്ടെത്താൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാധ്യത പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിലും ആ ഒരു പ്രതിസന്ധിയാണ് നിൽക്കുന്നത്. വേസ്റ്റ് കൂന കൂടി കിടക്കുകയാണ്. അത് നീക്കാനുള്ള ബുദ്ധിമുട്ടാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി കണക്കാക്കുന്നത്. ലബീഷ്,
വിഷ്ണു, അതായത് ഈ ആമയിഴഞ്ചാൻ തോട് ഈ റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നുപോയി പിന്നീട് എങ്ങോട്ടാണ് ഈ തോടിന്റെ ഗതി? ആ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ടോ?
ഈ ആമയിഴഞ്ചാൻ തോട് റെയിൽവേ ട്രാക്കിനടിയിലേക്ക് പോകുന്ന ആ ടണലിന്റെ ഭാഗത്ത് തന്നെയാണ് പ്രധാനമായും പരിശോധന നടക്കുന്നത്. കാരണം ഇന്നലെ മുതൽ ദൃശ്യങ്ങളിൽ കണ്ടതാണ് ഈ ജോയിയെ കാണാതായ പ്രദേശത്ത് അത് ഈ ഒരു ദിശയിലേക്ക് മാത്രമാണ് വരാനുള്ള സാധ്യതയുള്ളത്. കാരണം റെയിൽവേ ട്രാക്കിന് എതിർ ദിശയിലേക്ക് പോകാനുള്ള സാധ്യത തീരെ കാണുന്നില്ല. അതിന് അവിടെ വലിയ അഴികളുണ്ട്, കമ്പി അഴികളുണ്ട്. അതുമാത്രമല്ല ഇതിനകത്തേക്ക് തുരങ്കത്തിലേക്ക്, അതായത് റെയിൽവേ ട്രാക്കിന് അടിയിലേക്ക് പോകുന്ന ഒരു നീളം തുരങ്കമാണ്. അതിനുള്ളിലേക്ക് ഒഴുകിപ്പോയെന്നുള്ള ഒരു സൂചനയാണുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരച്ചിൽ നടത്തുന്നത്. ഈ അടിയിലേക്ക് പോകുന്ന ആ ഭാഗം പിന്നീട് അകത്തേക്ക് കയറും തോറും ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ആദ്യം വലിയൊരു തുരങ്കമായാണ് നിൽക്കുന്നത്. ഈ ആ തോടിൻ്റെ വീതിക്ക് അടുത്ത് തന്നെയുണ്ട്. പിന്നെ അകത്തേക്ക് പോകുമ്പോൾ അത് കുറച്ചുകൂടി ചുരുങ്ങുന്ന ഒരു സാഹചര്യം. അപ്പോൾ അത് അതിനുള്ളിലേക്ക് ഒരാൾക്ക് കടന്നു പോകാം, പക്ഷെ വളരെ ബുദ്ധിമുട്ടി മാത്രമാണ് കടന്നു പോകാൻ പറ്റുന്ന സാഹചര്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരച്ചിൽ നടത്തുമ്പോൾ പോലും അതിനുള്ളിലേക്ക് കടന്നു പോകാനുള്ള സാധ്യത കുറവാണെന്ന് കണക്കാക്കുന്നത്. എന്നാലും രണ്ട് ദിശയിൽ നിന്നും, അതായത് ഈ തോട്ടിൽ നിന്ന് ഒഴുകിപ്പോയെന്ന് കണക്കാക്കുന്ന ആ പ്രദേശത്ത് നിന്നും അതോടൊപ്പം തന്നെ എത്താൻ സാധ്യതയുള്ള ഈ പ്ലാറ്റ്ഫോം മൂന്നിനും നാലിനും ഇടയിലുള്ള ആ മാൻഹോളിനിടയിൽ നിന്നും പരിശോധന നടക്കുന്നുണ്ട്. രണ്ട് ദിശയിലേക്ക് പരിശോധന നടത്തുന്നുണ്ട്. രണ്ട് ഭാഗത്തുനിന്ന് വേസ്റ്റ് നീക്കം ചെയ്യുന്ന നടപടിയും നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇതുവരെയും അതിനുള്ളിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള ഒരു സാധ്യത ഇതുവരെയും കണ്ടെത്താൻ കഴിയാത്തതാണ് ഇപ്പോൾ പ്രതിസന്ധിയായിരിക്കുന്നത്.
അതായത് പല രീതിയിലുള്ള രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നതായി ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്കൂബ ഡൈവിംഗ് ടീമുണ്ട്, എൻ ഡി ആർ എഫ് സംഘമുണ്ട്, ഒപ്പം തന്നെ റോബോട്ടുകളുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. റോബോട്ടുകളെ പൂർണ്ണമായും ഇപ്പോൾ ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനാണോ ഉപയോഗിക്കുന്നത്?
തീർച്ചയായിട്ടും ഈ മാലിന്യം നീക്കം ചെയ്യാൻ തന്നെയാണ് ഈ റോബോട്ടിനെ ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണ മാൻഹോൾ വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ജെൻ റോബോട്ടിക്സ് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള റോബോട്ടുകളെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തര ആ പ്രവർത്തനങ്ങളെല്ലാം നേരത്തെയും പലയിടത്തും ഉപയോഗിച്ച് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ മാലിന്യം നീക്കുന്നതിനായി തയ്യാറാക്കിയ റോബോട്ടുകൾ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിനെക്കൊണ്ട് തന്നെയാണ് മാലിന്യം നീക്കുന്നതായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്. അതോടൊപ്പമാണ് ഈ എൻ ഡി ആർ എഫ് സംഘവും അതോടൊപ്പം ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ഒക്കെ ഈ പരിശ്രമിച്ച് വേസ്റ്റ് നീക്കം ചെയ്ത് ഈ കാണാതായ ആളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നത്. ലവിഷ്,
വളരെ ശ്രമകരമായ ദൗത്യമാണ്. ഇപ്പോൾ മേയറൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആരൊക്കെയാണ് ഇപ്പോൾ ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ആ പ്രദേശത്തുള്ളത്?
ഇപ്പോൾ പ്രധാനമായും കളക്ടർ ജെറോമിക് ജോർജുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രനും എത്തിയിട്ടുണ്ട്. അതോടൊപ്പം മറ്റ് ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. ഏതായാലും ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായി ഇന്നലെ മുതൽ തന്നെ ഇവിടെ എല്ലാവരും പരിശ്രമിച്ച് നിൽക്കുന്നതാണ്. അതിൻ്റെ ഒരു തുടർച്ചയായി ഈ ഒരല്പം മുമ്പ് തന്നെ എല്ലാവരും എത്തിക്കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ബാക്കി ഈ ടീമുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം ഈ പ്രദേശത്തുണ്ട്. പോലീസ് അടക്കം ഇവിടെ വലിയ രീതിയിലുള്ള സന്നാഹത്തോടെയാണ് എത്തിയിരിക്കുന്നത്. ഏതായാലും ഈ നാട്ടുകാരെ അടക്കം നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ ട്രെയിനിൽ വന്നിറങ്ങുന്ന ആളുകളെല്ലാം ഇവിടെ ഒത്തുകൂടുന്ന ഒരു സാഹചര്യം, റെയിൽവേയുടെ സാധാരണ പ്രവർത്തനങ്ങളൊക്കെ ചെറിയ രീതിയിൽ ബാധിക്കുന്ന സാഹചര്യത്തിലേക്ക് കടന്നതാണ്. പക്ഷേ ഏതായാലും ഇവിടെ ഉദ്യോഗസ്ഥർ ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായി എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ലബീഷ്
നിരവധി ട്രെയിനുകൾ വന്നു പോകുന്ന സ്റ്റേഷനാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ ട്രെയിൻ ഗതാഗതത്തെ ബാധിക്കാത്ത രീതിയിലുള്ള എന്തൊക്കെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്?
ലബീഷ് ഇന്നലെ രാത്രിയോടെ ഈ തെരച്ചിൽ നിർത്തിവെക്കാനുള്ള പ്രധാന കാരണം ഒന്ന് സുരക്ഷയുടെ പ്രശ്നമായിരുന്നു. ഈ രാത്രിയാകും തോറും ഈ ഇതിന് ടണലിനുള്ളിലേക്ക് ഇറങ്ങി ഈ റെസ്ക്യൂ പ്രവർത്തനം നടത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതിനുശേഷം ഈ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഇന്നലെ രാത്രി വൈകി ഈ തെരച്ചിൽ നിർത്തിവെച്ചത്. പുലർച്ചെ മൂന്ന് മുതൽ തന്നെ നിരവധി ട്രെയിനുകൾ ഈ പ്ലാറ്റ്ഫോമുകളിലൂടെ ഓടുന്ന സാഹചര്യം. ഇന്നലെ രാത്രി രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ പോലും ട്രെയിനുകൾ ഇതിലൂടെ കടത്തിവിടുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് ട്രെയിനുകളെ ബുദ്ധിമുട്ടിക്കാതെ, അതായത് സർവീസ് ബാധിക്കാത്ത വിധത്തിൽ ഇവിടെ റെസ്ക്യൂ ടീം ഇവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റെയിൽവേ ട്രാക്കുകളുടെ ഇടയിലും ട്രെയിൻ ഇപ്പോൾ വന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ ട്രാക്കിൽ അടുത്ത് ഇപ്പോൾ കിടക്കുന്ന ട്രെയിൻ പോലും അല്പസമയത്തിനുള്ളിൽ പുറപ്പെടുന്ന ഒരു രണ്ട് മിനിറ്റോളം ഉള്ളിൽ തന്നെ ഇത് പുറപ്പെടും. ഏതായാലും അടുത്ത ട്രെയിൻ ഗതാഗതങ്ങൾ ഗതാഗതം ഈ തടസ്സപ്പെടാതെ തന്നെയാണ് ഈ പ്രവർത്തനമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഏകോപനമെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. ഏതായാലും മൊത്തത്തിൽ ഈ തെരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ലിബീഷ്.
വിഷ്ണു, ഈ ഇന്നലെ തന്നെ റെയിൽവേ കുറ്റപ്പെടുത്തിയാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ രംഗത്തെത്തിയത്. റെയിൽവേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? ഈ ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന ആ ഭാഗത്തെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തെ ശുചീകരണം റെയിൽവേയുടെ ഉത്തരവാദിത്വമാണ്, അവർ അത് കോർപ്പറേഷന് ഇതുവരെയും കൈമാറിയിട്ടില്ല എന്ന മട്ടിലൊക്കെയായിരുന്നു ഇന്നലെ പുറത്തു വന്ന പ്രതികരണം. റെയിൽവേ എന്താണ് പറയുന്നത്?
ഇപ്പോൾ നിലവിൽ ഇന്ന് പ്രത്യേകിച്ച് വിശദീകരണങ്ങളൊന്നുമില്ല. ഇന്നലെ ഇന്നലെ വൈകിട്ടോടെ തന്നെ ആ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പൂർണ്ണമായും നിലനിൽക്കുന്നത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഏറ്റവും വലിയ ദൗത്യം. ആ ഒരു ശ്രമകരമായ ദൗത്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഈ വൃത്തിയാക്കൽ വേണ്ടതാണ് എന്ന് ചൂണ്ടിക്കാട്ടി ഈ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ പല ചർച്ചകളും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങൾ നടത്തി. അതിനുശേഷം ഇതിൽ കത്തയക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പിന്നീട് അത് കൃത്യമായ ഒരു നടപടി ഉണ്ടായില്ല എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു ഇന്നലെ മന്ത്രിയും മേയർ അടക്കമുള്ളവർ പ്രതികരിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളോ പ്രതികരണങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ ഊന്നി നിൽക്കുക, കൃത്യമായി പ്രവർത്തനം ഉണ്ടാകുക, അതിനെ ഊർജിതമായി തന്നെ നടത്തുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്.
ശരി വിഷ്ണു, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾക്കായി പിന്നീട് തിരിച്ചെത്താം. വളരെ ശ്രമകരമായ രക്ഷാദൗത്യം scuba diving team, N D R F സംഘം, റോബോട്ടുകൾ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാരായമുട്ടം സ്വദേശി ജോയിക്കായുള്ള തെരച്ചിൽ ആമയിഴഞ്ചാൻ തോടിന്റെ വിവിധ ഭാഗങ്ങളിൽ റെയിൽവേ ട്രാക്കിൽ അടക്കം നടക്കുകയാണ്. കൂടുതൽ വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.